ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? എല്ലാവരും സുഖവും സന്തോഷമായിട്ടിരിക്കുവാൻ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും ലൈക്കും കമൻറ്റും ഒക്കെ കേട്ടോ ഈ വീഡിയോയുടെ ഏറ്റവും വലിയ വിജയവും. അപ്പം എല്ലാവർക്കും വീഡിയോയിൽ ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം.
Hi hi, good morning. കിട്ടിയോ? പണ്ടൊക്കെ ഇങ്ങനെ വീണതിൻ്റെയൊക്കെ വീണിട്ടുണ്ട്, കല്ലൊക്കെ അങ്ങനെ വല്ലതൊക്കെ കുഴപ്പമായി. നെഞ്ചിന് ഭയങ്കര വേദനയാണ്.
ടെൻഷൻ കൂടുതലിട്ട് വെറുതെ വെറുതെ ആവശ്യമില്ലാത്തൊക്കെ ചിന്തിച്ചിരിക്കണ്ട.
എനിക്കിപ്പം ടെൻഷൻ്റെ കാര്യം അങ്ങനെയുള്ളതൊന്നുമില്ല. പിന്നെ കുടുംബത്തെ കാര്യമൊക്കെ ഓർക്കുമ്പോൾ ഒരു വിഷമമുണ്ട്, അല്ലാതെ ഒരു പ്രശ്നമൊന്നുമില്ല. അതൊന്നുമല്ല, നെഞ്ചിന് വേദന, നെഞ്ചിന് വേദന എനിക്കങ്ങനെയുള്ളത്.
എന്നാ എന്നാ പറയാനുള്ളത്?
എന്നാ പറയണ്ടേ? എല്ലാവരോടും എന്ത് പറയണം? ഉണ്ണീ വാ വാ കുളിച്ചിടുക നീ കുമാര, ഇന്നല്ലോ നിൻ പിറന്നാൾ, പൊടിചെളികളണിഞ്ഞെന്തി വണ്ണം നടപ്പു എന്നീ വണ്ണം യശോദാവചനമുടനെ കേട്ടൊന്നു മെല്ലെ ചിരിച്ചോരുണ്ണിക്കണ്ണൻ്റെ ഭാവം മമ പുനരൊരു നാൾ കാൺമതിൻ ഭാഗ്യമുണ്ടോ? ആ, ഇത് നല്ലതാണല്ലോ ഇങ്ങനെ.
ആ, ഈ നൈറ്റ് നല്ലതായിരിക്കും.
അപ്പം നൈറ്റിയുടെ സൗന്ദര്യത്തെക്കുറിച്ചാട്ടോ പറയുന്നത്. പിന്നെ ഞാൻ അവിടെ വോയിസ് കട്ട് ചെയ്യുകയാട്ടോ ചെയ്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ റേഡിയോയിൽ നിന്നുള്ള മ്യൂസിക് വരുന്നുണ്ട്, ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ടോപ്പിക്ക് അവിടെ എന്താണ് വോളിയം കുറച്ച് വെച്ച് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചൂടായിരുന്നു അടുക്കളയിൽ.
ആ, ഇത് നിസ്സാര കത്തുന്നില്ല, ഇവിടം വരെ പൊങ്ങി തീ.
ആ ചൂട് ഭിത്തിക്ക്,
അവിടെ ഇരുന്ന് എനിക്ക് കാണണമെങ്കിൽ ഇവിടോട്ട് തീ വരണ്ടേ? അവിടെ കത്തിയ അവിടെ ഇരുന്ന് കാണുമോ?
ആ ചൂടൊക്കെ ഭിത്തിക്ക് പിടിച്ചു.
അതിങ്ങനെ തീ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വരുമായിരുന്നു.
അല്ലായിരുന്നു ഇന്നലെ അടുക്കളയിൽ അത്ര ചൂട്. അപ്പോൾ ഗ്യാസേന്ന് തീ പിടിച്ച കാര്യമൊക്കെ ആട്ടോ പറയുന്നത്. അപ്പം അത് നമുക്കാകെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു സംഭവമായിരുന്നു. പിന്നെ ഈ വീഡിയോയിലും കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ഇവരുടെ കുറച്ച് രസകരമായിട്ടുള്ള കാര്യങ്ങളും സംസാരങ്ങളും ഒക്കെ ആയിട്ട് ഇതിൽ പ്രത്യേകിച്ച് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇവർക്ക് ലൈക്കും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. പിന്നെ കമൻറ്റായിട്ട് ഇവരുടെ സംഭാഷണങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് അതും ഒന്ന് രേഖപ്പെടുത്തിയേക്കണം കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ രാവിലെ മോർണിംഗിൽ നമ്മൾ നിത്യസംഭവങ്ങളാട്ടോ. ഞങ്ങളിങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞും പങ്കുവച്ചും പിന്നെ.
പിന്നെ അടിച്ചിട്ട് ലൂസാണ് ചേച്ചി, പിന്നെയും പിടിച്ചു ഇന്നലെ.
ഞാൻ മെലിഞ്ഞല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ടാണ്.
വേണേ ഒന്ന് നോക്കാം. ഇതോ
നീ ഇടുവാണെ പാവ. ഇതോ എനിക്ക് കൈ മുറുക്കമൊന്നുമില്ല.
ഞാൻ മെലിഞ്ഞിരിക്കുന്നതിൻ്റെ അല്ല, എൻ്റെ കൈ അത് ലൂസാണേലും വൃത്തികേടില്ല, കൈക്ക് വണ്ണം ഉള്ളതുകൊണ്ട് ഉരുണ്ട് കൈ ഇരിക്കുന്നുണ്ട്. അത് എൻ്റെ കൈക്ക് ലൂസാണ്. ഇത് അമ്മച്ചിക്ക് പാകം അല്ലേ? അപ്പം മരുമോളെ വർണ്ണനയാട്ടോ, നൈറ്റി അടിക്കും, നല്ലോണം അടിക്കും എന്നൊക്കെയാട്ടോ പറയുന്നത്. പിന്നെ ഈ നൈറ്റി ഇടുന്ന ഡ്രസ്സ്, പിന്നെ നമ്മുടെ ബ്യൂട്ടീഷ്യൻ കാര്യങ്ങൾ എല്ലാം ഇവർക്കും കൂടി താല്പര്യമുള്ള കേട്ടോ. അപ്പം ഞാൻ പറ്റുന്ന സമയമൊക്കെ അവർക്കും ബ്യൂട്ടീഷ്യൻ ചെയ്ത് കൊടുക്കാനും, പിന്നെ ഏത് രീതിയിലാണ് അവർക്ക് വസ്ത്രധാരണം ചെയ്യേണ്ടത് ആ രീതിയിലൊക്കെ ഞങ്ങൾ ഒപ്പം ഒപ്പം കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കാറുണ്ട് കേട്ടോ അവരെ ഒരുക്കുന്ന കാര്യത്തിലൊക്കെ. അതുകൊണ്ട് ഇവർക്ക് അധികം ഏജൊന്നും തോന്നില്ലെന്നാണ് വിചാരം, പക്ഷേ 70 എബോവ് ഉണ്ട് കേട്ടോ രണ്ട് പേർക്കും. അങ്ങനെ ഞാൻ ഓർക്കും പഴയ കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ ഇവരൊക്കെ ഇപ്പോൾ അമ്മച്ചിമാരായി അങ്ങനെ. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഒരു സപ്പോർട്ടാട്ടോ ഇവർക്കും. അപ്പോൾ ഈ കോവയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. കോവയ്ക്ക ഫ്രൈ, കോവയ്ക്ക മെഴുക്ക് പുരട്ടിയൊന്നുമല്ല, തോരനുമല്ല. ഇതിങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കുറച്ച് ലാസ്റ്റ് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് പൊടികൾ അതിലേക്ക് ചേർത്ത് കൊടുക്കും, കരിഞ്ഞു പോകാതിരിക്കാനാട്ടോ. അപ്പോൾ നല്ലോണം ഫ്രൈ ചെയ്ത് വരും. അതാട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. കോവയ്ക്ക നമ്മുടെ കോവലേന്ന് പറിച്ചതാ. നിത്യവും നമ്മുടെ വീട്ടിൽ പച്ചക്കറി ഉപ്പേരിക്കുള്ളത് നമ്മുടെ ചുറ്റുവളപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഈ ചപ്പാത്തി ചുടല് പിന്നെ എൻ്റെ മെയിൻ ഡ്യൂട്ടി ആട്ടോ. അപ്പോൾ ഇന്നും ചപ്പാത്തി ആട്ടോ. അപ്പോൾ അതുപോലെ അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കും സുബിക്ക് എന്നും ചപ്പാത്തിയാണോന്ന്. ശരിയാട്ടോ, എനിക്കെന്നും ചപ്പാത്തി തന്നെയാട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി അധികം പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഭക്ഷണമാണല്ലോ. അപ്പോൾ പ്രമേഹമൊക്കെ ഉണ്ട് കേട്ടോ ഇവർക്ക്, അതൊക്കെ ഒന്ന് മാനേജ് ചെയ്യാനും. പിന്നെ ഇതാ ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് വന്നു, മുറ്റത്ത് കഞ്ഞി വേകുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ ഡ്യൂട്ടിയാട്ടോ. ഞാൻ ചപ്പാത്തിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഞ്ഞി അടുപ്പത്തിടുക എന്നുള്ളത് അമ്മയുടെ ഡ്യൂട്ടിയും തോരൻ വെക്കുക എന്നുള്ളത് വേറെ ഒരാളുടെ ഡ്യൂട്ടി. അങ്ങനെ ഓരോരുത്തരും ഓരോ കർമ്മനിരതരാട്ടോ. ഓ വാക്കൊക്കെ ഉളുക്കുന്നുണ്ട്, സോറി കേട്ടോ. അപ്പം ഇതാ തേങ്ങാപ്പാൽ പിഴിയുന്നത് നമ്മുടെ ചിക്കൻ കറി ഒന്ന് തലേ ദിവസം വെച്ച ചിക്കൻ കറി ആട്ടോ നിങ്ങൾ കണ്ടത്. അതൊന്ന് വെച്ചതേ ഉള്ളൂ. പക്ഷേ അത് ഒന്ന് ലൂസാക്കി എടുക്കാൻ കുറച്ച് ചിക്കൻ പാലും പിഴിഞ്ഞൊഴിക്കണം, അതിലേക്ക് ഒഴിക്കണം. അങ്ങനെ അമ്മ പാലൊക്കെ പിഴിഞ്ഞു. ഇതാ ചിക്കൻ കറി മോൻ മാത്രമേ കൂട്ടിയുള്ളായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ 3 പേര് ചിക്കൻ കഴിക്കില്ല കേട്ടോ. അങ്ങനെ അതിലേക്ക് കുറച്ച് പാല് ചേർത്തപ്പോൾ അമ്മ പറഞ്ഞു കുറച്ചുകൂടി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം എന്നങ്ങനെ അതിൽ കുറച്ച് കുരുമുളക് പൊടി, മുളക് പൊടി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്ത് ഇതൊന്നും ഇനിയും തിളപ്പിച്ചെടുക്കണം കേട്ടോ.
ഓ, തിളച്ചിട്ടുണ്ട്.
അപ്പം നിങ്ങൾ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കമൻറ്റ് ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് രേഖപ്പെടുത്തുകയും ചെയ്യണം കേട്ടോ. അപ്പം പാലെടുക്കുകയാണ്, ചായ എടുക്കുകയാണ്. രാവിലെ ചായ ഇത് നമ്മുടെ എനർജി ഡ്രിങ്ക്സ് കേട്ടോ. ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരം ഇങ്ങനെ ഓടി നടന്ന് നല്ല ഉഷാറാട്ടോ.
പാലാ മതിയായിരുന്നു. ഒരു കപ്പൊക്കെ ഇല്ലേ?
അപ്പോൾ അത് രാവിലെ ഓരോ ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു.
ഒഴിച്ചേക്കാൻ പറഞ്ഞാൽ 1.5 കപ്പ് തന്നെ വെള്ളം ഇതിനകത്ത് ഇല്ലാത്തതുകൊണ്ട് തികഞ്ഞില്ലെന്നേ.
അങ്ങനെ ചായ വെച്ച് കൂടിപ്പോയി എന്ന് പറഞ്ഞ് കൂടിപ്പോയാലും കുഴപ്പമില്ല കേട്ടോ.
ആ, ഇനിയും കാപ്പിപ്പൊടി എടുത്ത് ബാക്കി പിന്നെ കുടിച്ചാൽ മതി.
നമ്മൾ രാവിലെ പീറ്റുവിന് കൂടി ചായ എടുക്കുന്ന കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ചായ നമ്മൾ പീറ്റുവിനും കൊടുക്കും കേട്ടോ.
ഞാൻ കുടിച്ചിട്ടില്ല. ചായ കുടിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ചായ ബാക്കിയാകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ കേട്ടോ പറയുന്നത്. ഇന്ന് എടുത്ത് ഇത്തിരി പക്ഷെ കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പീറ്റുവിനോട് കൊടുക്കാനുള്ള ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അമ്മ ആ കപ്പിലൊക്കെ എല്ലാ കപ്പിലും ഫില്ലാക്കിക്കും കേട്ടോ. അപ്പോൾ ഇനി അധികം ചായയൊന്നും ബാക്കിയില്ലെന്ന് പറയരുത്, ബാക്കി നമുക്ക് പീറ്റു മോനോട് കൊടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ
ചായ കൊടുത്തിട്ട് വരട്ടെ. മാറ്റാൻ വേണ്ടിയാണ്. അവന് ചായ കുടിക്കുന്നതിനെക്കാട്ടി പ്രധാനം അവന് പോകാനാ. വാഴയ്ക്ക വെള്ളം കളഞ്ഞു കൊടുക്കാതിരിക്കുന്നു.
പിന്നെ ഇതാ ചപ്പാത്തി, കഞ്ഞിയൊക്കെ ഇതാ തിളച്ച് വെന്ത് വരാനായിട്ട്. അല്ല, ഞാൻ 2 തേങ്ങ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ആ, പൊളിച്ചു. അത് വെച്ചത് ആ ഹെൽമെറ്റിന്റെ അടിയിലാ, അല്ലെ പൊട്ടിപ്പോവും. ആ തുണിയുടെ ഒക്കെ അടിയിലാ.
ആ ആ ആ, പറഞ്ഞ ആ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ.
ചൂട് തട്ടിയിട്ട് തേങ്ങ വിണ്ടു പോകാതിരിക്കാനാ വെച്ചേ. ആ, ഒന്നേ ഉള്ളൂ.
ആ, അതാ പറഞ്ഞ അവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ഏതായാലും കുളിക്കാൻ തുടങ്ങിയില്ലേ? അപ്പം അതെടുക്കാം.
അല്ല, അമ്മ ഇപ്പൊ തേങ്ങ എടുത്തിട്ട് ഞാൻ തേങ്ങ ഉണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ടപ്പോ ഞാൻ തേങ്ങ പൊളിക്കാന്ന് ഞാൻ പറഞ്ഞോ?
അല്ല, തേങ്ങ ഇല്ലല്ലോ എന്ന് പറഞ്ഞു.
ആ ആ, ഒറ്റ വെട്ടിന് മുറിയുടെ തേങ്ങയ്ക്ക് ഇപ്പൊ മുറിയാൻ വയ്യ. ഇത് കേടാ.
ഏടാ, ആ ഇതൊക്കെ പറയണമല്ലോ സിവിയോട്.
എത്ര തേങ്ങ കേടാ. ഇനി ശിവിയോട് എന്നാ ചെയ്യുന്നത്?
സിവിയോട് പറയണമല്ലോ തേങ്ങ ഇങ്ങനെ വീട് തേങ്ങ നമ്മളങ്ങനെ ഇതിന് 10-25 രൂപ കൊടുക്കുന്നത്.
എല്ലാം കേട് തേങ്ങ.
എന്നിട്ടും കിടന്നു.
അങ്ങനെ നമ്മളെ
കഴുകിയാൽ മതി അമ്മേ, കഴുകി ചതഞ്ഞാൽ മതി.
ആ ചൊക കറക്റ്റ് ചൊകയായിരുന്നു.
വിചാരിച്ച എല്ലാ തേങ്ങ അങ്ങനെയമ്മേ.
വല്ല തോരനും വെക്കുമ്പോൾ ഇതാ.
അല്ല, ഇത് നോക്കട്ടെ മോര്.
കഴുകി കഴുകി കഴുകിയിട്ട് കഴുകിയിട്ട് അങ്ങനെ കേടല്ല ഇത്.
അത് ഒരു ലക്ഷം മതി.
ഇതിരിങ്ങിയ തേങ്ങ തന്നെ. അങ്ങനെ നമ്മൾ തേങ്ങ പൊട്ടിച്ച് കുറേ തേങ്ങ കേടായിരുന്നു കേട്ടോ. നമ്മൾ തേങ്ങ വിലയ്ക്ക് മേടിച്ചതാണേ. അപ്പോൾ അത് കേടാന്നാട്ടോ ഈ പറയുന്നത്. എന്തായാലും പിന്നെ ഞാൻ മുറ്റം അടിക്കാനാട്ടോ ആരംഭിച്ചത്. ഇനിയും മുറ്റം തേങ്ങ പൊളിക്കാൻ ഞാൻ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയ മുറ്റം തൂത്തുകൂടി കയറും കേട്ടോ വേഗം. അപ്പം ഞാൻ ഈ മുറ്റം തൂത്തുകൊണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വേഗം വേഗം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളൊന്ന് കണ്ടേക്കണേ.
ചാരവും കനലും കൂടി അടിച്ചു
അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണണം കേട്ടോ, എന്നാലേ എന്താ സംഭവം എന്നറിയുള്ളൂ കേട്ടോ.
അരികളൊന്നും ഒന്നും ആയിട്ടില്ല.
അയ്യോ, ഇത് അരിയമ്മേ.
എന്റെ ദൈവമേ, അത് വെന്തു. അതിൽ കൂടുതൽ സുധി നോക്ക്, ചില അരി വെന്ത് പോയിട്ടില്ലേന്ന്.
ഇതൊന്നും അരി വെന്തിട്ടില്ല.
വെന്തു സുധി, അത് കടയിൽ നോക്ക്. എവിടെയാ വേഗം നോക്കട്ടെ. ചമ്മന്തി പോലെ ചെറിയ ചോറ് വെച്ചിട്ടുണ്ട്.
ഒരു ചെറിയ ചോറ് ചമ്മന്തി
നല്ല ഒരു ചമ്മന്തി ആയി. വെള്ള റേഷനരിയാന്നാ തോന്നുന്നത്.
എന്തത് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഒരെണ്ണം ഒരു അരി.
അത് ഇടയ്ക്കെങ്ങാനും വല്ലാത്ത എനിക്ക് തോന്നുന്നു ഈ ചുമന്ന റേഷനരി.
അത് വടിയരി ഇട്ടിട്ട് ഇത് വേകാനാവും. അന്നേരം മറ്റേത് വേകുകയില്ല.
ഇനി ഇത് പിന്നെ ഇതാകുകയില്ല. ഇനി വെന്ത് കഴിഞ്ഞാൽ മറ്റേ അരി വെന്ത് ചമ്മന്തി ആയി പോകും. കൂട്ടട്ടെ. പിന്നെ വെന്ത് പോവുകയല്ലേ. അതാ അരി അത് ചൂടോട് കൂടി അതിനകത്ത് ഇച്ചിരി വേവ് കുറഞ്ഞാൽ വെന്തോളൂ. അല്ല മറ്റേ വെന്ത് ചമ്മന്തി ആയി പോകും.
അതൊക്കെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് ഇനി മിക്സിയുടെ കാര്യമായിട്ടോ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടണം. ഒരൊച്ച കേട്ടോ, മിക്സി പൊട്ടുന്ന ഒച്ച കേട്ടോ. പിന്നെ മിക്സി പൊട്ടിയ ഒച്ചയിൽ ഞാൻ വേഗം അടിച്ചു വരും കേട്ടോ. എൻ്റെ മിക്സിയുടെ ജാറ് പൊട്ടി രണ്ട് കഷ്ണമായി. അമ്മ തേങ്ങ അരച്ചത് എങ്ങനെയാണെന്നറിയത്തില്ല, വെള്ളം ഒഴിക്കാതെ അരച്ചിട്ടാണ് എന്താണെന്നറിയത്തില്ല, മിക്സി പൊട്ടുകയും ചെയ്തു. ബ്ലേഡും അതിൻ്റെ എല്ലാം പൊട്ടിത്തെറിച്ച് പോയി കേട്ടോ. അപ്പം പിന്നെ ഞാൻ വേഗം അടിച്ചു വാരി ഇനി അത് കൊണ്ടേ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് നന്നാക്കി മേടിക്കാമെന്ന് വിചാരിച്ചു. എങ്കിലും ടെൻഷനാട്ടോ. ഇനിയിപ്പോൾ അത് കിട്ടുന്നോടെ വരെ നമുക്ക് അരകല്ലേലൊക്കെ അരയ്ക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ പീറ്റൂനെ അഴിച്ചു വിട്ട് പിന്നെ എനിക്ക് ഇത്തിരി ടെൻഷനും കൂടിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ നടക്കുന്നത്. പിന്നെ ഞാൻ വന്ന് കറിയൊക്കെ കടുക് പൊട്ടിച്ച് ഈ മോര് കറിക്ക് വേണ്ടിയിട്ട് അമ്മ തേങ്ങ അരച്ചാട്ടോ മിക്സി പൊട്ടിയത്.
മിക്സിയുടെ ജാറാട്ടോ പൊട്ടിയത്. ജാറും പൊട്ടി, പിന്നെ മിക്സിയുടെ ആ ഇതില്ലേ അതൊക്കെ പൊട്ടി കേട്ടോ, ആ കറങ്ങുന്ന സ്ഥാനം. അങ്ങനെ ഞാൻ കോവയ്ക്ക പിന്നെ മോര് കാച്ചിയതിലേക്ക് തന്നെ കോവയ്ക്കയും പൊരിക്കാമെന്ന് വിചാരിച്ച് കോവയ്ക്ക കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മൂത്ത് വരാനാകുമ്പോഴേ ഇടാവുള്ളൂ കേട്ടോ. അതുവരെ നമ്മൾ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ കോവയ്ക്ക ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പിന്നെ ചപ്പാത്തി ഇടലാണേ. കഴിക്കാനെടുക്കട്ടെ. അപ്പം ചപ്പാത്തി ഇട്ട് വയ്ക്കുന്നുണ്ട്. മോന് ചപ്പാത്തി കൊടുക്കണം, കറി കൊടുക്കണം. പിന്നെ ലഞ്ച് കുറച്ച് ചിക്കൻ കറിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈരാട്ടോ എടുത്തത്. മോര് കറി അവന് ഇഷ്ടമില്ല. അങ്ങനെയൊക്കെ. പിന്നെ ഇതാ ഇവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, തൊട അടിക്കൽ ഒക്കെ കഴിഞ്ഞ് എനിക്കൊന്ന് പുറത്ത് പോകണമെന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവരിത് കഴിഞ്ഞിട്ട് പ്ലാൻ മാറ്റി കേട്ടോ. ഇവർ ലഞ്ച് കഴിച്ച് കഴിഞ്ഞ് പ്ലാൻ മാറ്റി വിറകടുക്കലിലേക്ക് പോയി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് പോകുന്നതെന്ന് വിചാരിച്ചു. ഞാനും കുറച്ച് ഉച്ച കഴിഞ്ഞു. പക്ഷേ പുറത്തിറങ്ങത്തില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ നിന്ന്.
അല്ലെങ്കിൽ അത് ആ ഫ്രിഡ്ജിൽ 2 ദിവസം ഇരുന്നാലും അത്
അങ്ങനെ ഞാനും വേഗം ചായയൊക്കെ കുടിക്കുക കേട്ടോ. ഇനി ഒന്ന് റെഡിയായി പോകണം.
അത് ചെയ്തോണ്ട്
അതിന് മുന്നേ ഇവരുടെ കൂടെ ഞാനൊന്ന് കൂടുന്നുണ്ട് കേട്ടോ. അപ്പം ഗുളിക കഴിക്കേണ്ടവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഗുളിക കഴിക്കും.
അത് പീറ്റുവിന് ഇവിടെ കഴുത്ത് ആർക്കും വേണ്ട.
അങ്ങനെ പീറ്റുവിന് ചോറ് കൊടുക്കണം, നമ്മുടെ കോഴികൾക്ക് കൊടുക്കണം,
ആ ആ.
കഴുത്ത് പീറ്റൂന് അമ്മച്ചി കൊടുക്കുന്നോ?
കഴുത്താട്ടോ. പിന്നെ കുറച്ച് തൈര് ഒഴിച്ച് ഇതാട്ടോ പീറ്റുവിൻ്റെ ഭക്ഷണം.
വേണ്ട, നീ കൊടുത്തര്.
കറി വേറെ. ആ, ഇതിനകത്ത് തൈര് ഒഴിച്ചിട്ടുണ്ട് ഇത് അടിയിൽ.
ഉം, ഉം.
ഇതുപോരെ ചിക്കനും തൈരും കൊടുക്കാം.
ആ മതി. ഉം.
വാ പിടിച്ചോ, പിടിച്ചോ. ഇതിൽ കോഴി വീണ് കിടപ്പുണ്ടോ നോക്കണമോ?
ആ നോക്കി, രണ്ടോട്ടം നോക്കി.
നോക്കി തന്നെ പറയുക, തോർത്ത് തപ്പലാട്ടോ. അതിൻ്റെ ബാക്കി വിശേഷം ഇപ്പോൾ പുറകെ തന്നെ വരുവേ.
അവിടെ നിന്നാ മതി. പീറ്റു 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 എവിടെ പോയി?
പീറ്റിയതിൻ്റെ കീഴെ കിടപ്പുണ്ട്. പാത്രം കൊട്ട് നേരം.
എന്നാ, വാ, ചോറ് വാ. Chicken chicken.
പീറ്റുവിനിപ്പോൾ കൂട്ടി കിടക്കാൻ ഇഷ്ടമില്ലാത്ത എന്താണെന്ന് വെച്ചാൽ വെയിലായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ദിവസം വെയിലല്ലേ, പുറത്ത് ഒന്ന് മാറി കിടന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പീറ്റു നമ്മൾ ചോറ് കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, പീറ്റു ഈ കോലത്തിലേ ഇരിക്കുള്ളൂ കേട്ടോ.
ഏ
അങ്ങനെ മണ്ണിൽ കിടന്ന് ഉരുളുന്നുണ്ട്. പീറ്റുവിൻ്റെ മേത്ത് രോമം പോകുന്നുണ്ട് കേട്ടോ. അതിനൊരു ഷാമ്പു ഒക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി അത് തേച്ച് ഒന്ന് രണ്ട് കുളിപ്പിച്ചപ്പോൾ കുറവാണ്, പക്ഷെ പിന്നെയും പോയി മണ്ണിൽ കിടക്കുന്നു.
ഏ തോർത്തായിരിക്കും, തോർത്തായിരിക്കും.
അപ്പം പിന്നെ അങ്ങനെയാട്ടോ. പിന്നെ ഒരിക്കലും നന്നാവുകയില്ല കേട്ടോ.
ആ പ്ലാസ്റ്റിക്കിന് മുകളിലായിരിക്കും.
അവന് എത്ര ഭക്ഷണം കൊടുത്താലും നന്നാവുകയില്ല, അവൻ അങ്ങനെ ഇരിക്കുള്ളൂ കേട്ടോ.
വെയിലാ.
ആ പ്ലാസ്റ്റിക് ഞാനിപ്പോ വിറക് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് മടക്കിയപ്പം ആ പ്ലാസ്റ്റിക്കിന്റെ ഇടയിൽ
ആ പ്ലാസ്റ്റിക്കിന് മുകളിൽ
എന്നാ ഇന്നലെ പോയപ്പോൾ അങ്ങോട്ട് എറിഞ്ഞേച്ച് പോയതായിരിക്കും.
എന്നതാന്ന് പറ. എന്നിട്ട് യാതൊരു ലക്കും ലഗാനുമില്ല.
എന്നിട്ട് മടക്കി അവിടെ ആ ആളെ കൊണ്ട് വെച്ചേര്.
എന്നിട്ട് കിടന്ന് തപ്പ് തന്നെ. എനിക്കിങ്ങനെ ഒരു സാധനം കാണാതിരുന്ന് തപ്പിക്കൊണ്ട് നടക്കുന്ന തന്നെ എന്തോ ഒരു ഭ്രാന്താ എനിക്ക്.
എനിക്ക് അതിലും ഭ്രാന്താ, തപ്പുന്ന ഭയങ്കര ഭ്രാന്താ.
തപ്പുന്നതൊക്കെ എനിക്കും ഭ്രാന്ത് തന്നെ.
ആ, അവിടെ കൊണ്ടിട്ടിട്ടേ അവിടെ പെരക്കകത്ത് മുഴുവൻ തപ്പിക്കൊണ്ട് നടക്കുക. എന്ത് പരിപാടിയാ ഇതൊക്കെ? അല്ല പിന്നെ ദേഷ്യം പിടിക്കുന്നുണ്ട്.
തപ്പല് തന്നെ തപ്പല്.
അവൻ ആ തപ്പല് തന്നെ തപ്പല്. പെരയായ പെര മുഴുവൻ അരിച്ചു പെറുക്കി.
നീ എവിടെ പോവാടാ? ഉണ്ടോ അടിയിൽ?
നക്കട തരികട താറാവ്.
ഇങ്ങോട്ട് ഇറങ്ങിക്കോ, ഞങ്ങൾ വിറക് വിറക് വെക്കുക.
സുബി പോകാൻ നോക്കിയോ സുബി?
ഇവൻ അതിൻ്റെ കീഴെ കിടക്കുന്ന തിന്ന മാത്രമേ ഉള്ളൂ കേട്ടോ.
ബാക്കി നമുക്ക് വൈകുന്നേരം വെക്കാന്നേ. ഞങ്ങളിപ്പോ ഇച്ചിരി വെക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് വൈകുന്നേരം വെക്കാം.
ഈറ്റൂനെ ഈറ്റൂന് ഇവിടെ വന്ന് കിടക്കണമെന്ന് മാത്രമേ ഉള്ളൂ, തിന്നണമെന്ന് പോലും ഇല്ല.
സുബി ഞാൻ സുബി പോയിക്കോ, വലിച്ച് ഞാനിവിടെ കൊണ്ട് കൊടുക്കാം. അമ്മച്ചി അടുക്കി വെച്ചോട്ടെ. സുബി പോകാൻ നോക്കിക്കോ, വെയിലാകുക.
അല്ല, പോകുന്നുണ്ടെങ്കിൽ
അതെ, പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ
നിൽക്കാമേ, ഇത് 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 സ്റ്റാൻഡ് വിട്ടു.
അതെ സ്റ്റാൻഡോ
അമ്മ, ആ അറ്റത്തൊന്ന് പിടിക്കുവോ? അതെ അതെ, ഇവിടെ പൊക്കല്ലേ.
എന്നാലും ഞാൻ ഓർക്കാം ആ തോർത്ത് അതിന് അടിയാണ് ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ അടിയിൽ എങ്ങനെ വന്നെന്ന്.
അത് ഞാനിന്നലെ ഇവള് തോർത്തെടുത്തേക്കുന്ന കണ്ടപ്പം അതവിടെ എറിഞ്ഞേച്ച് പോയതാണ്.
അത് അങ്ങോട്ടേക്ക്
ഇതങ്ങോട്ട് കുത്ത്, ഇതങ്ങോട്ട് കുത്ത്. ഈ ഇനിയേ ചാടി കിടക്കട്ടെ. അയ്യോ, കൊളുത്തി. ഇതിൻ്റെ മുകളിൽ ഇച്ചിരി വെക്കാം.
ഈ മടലൊക്കെ ഇങ്ങനെ വെക്കുന്നത് ഭയങ്കര മണ്ടത്തരമാണ്. വിറക് വെക്കത്തില്ല അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. കവളം മടൽ ഇവിടെ കൊണ്ടൊക്കെ വിറക്
അവിടെ വെക്കട്ടെ.
കണ്ടില്ലേ തൂങ്ങിയിരിക്കുന്നു.
ഇതിലേക്ക് ഇട്ടാൽ മതി അമ്മേ, ഇതിലേക്ക് ഇട്ടാൽ.
ഏതെ അത് അടുക്കി വെക്കട്ടെ, എന്നാലേ വിറക് കൊള്ളുള്ളൂ.
അതൊന്നും നേരെ
അല്ല, ഇനി ഇതിൻ്റെ മുകളിൽ വിറക് വെക്കാവോ? മുട്ടി വെക്കാം അല്ലേ? മുട്ടിയൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചേക്കാം. അപ്പൊ ഇവിടെ തന്നെ കനമാകും. ഇവിടെ ചമ്മനായി പോകും. ഇവിടെ ഇച്ചിരി മുട്ടികൾ വെച്ചേരാം.
അവിടെ കനമാവുന്നു.
ഇവിടെ തന്നെ കനമാകും.
അത് പിന്നെ വെക്കാൻ പറഞ്ഞെന്തിനാ കനമാവും
അല്ല, ഇത്ര ഇതിൻ്റെ നീളത്തിൽ വെക്കത്തില്ലേ?
വെച്ചാലേ.
ഇതിൻ്റെ നീളത്തിൽ.
ചൂട്ട് വെക്കാൻ കുറച്ച് സ്ഥലം വേണം.
ഇത്രയും ചെറിയ വിറകൊന്നും വെക്കണ്ടല്ലേ? വെക്കണ്ടേ?
വെച്ചേരെ.
തീരെ കുഞ്ഞു.
ഇത് വൈകുന്നേരം എടുക്കാം, ഞാൻ വന്നിട്ട് എടുക്കാം.
അല്ല, ഞങ്ങളിപ്പോ ഇച്ചിരി വെക്കുന്നുള്ളൂ, വെയിലായാൽ പറ്റില്ലേ.
ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ, വിറകെടുക്കുക കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഗ്യാസിൻ്റെ അത്രയും 2 മാസം ഗ്യാസ് മേടിക്കാനുള്ള, 2 മാസമല്ല കേട്ടോ, പൈസ ഉണ്ടെന്ന് നമുക്ക് 4 മാസം കത്തിക്കായിരുന്നു. 2000 ആട്ടോ നമ്മളിതിൻ്റെ വണ്ടിക്കൂലി കൊടുത്തത്. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിറകാട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി ഒന്ന് അടുക്കി വെച്ച് എന്തായാലും ഇത് കണ്ടിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. ഞാനാണ് ഇത് അരിഞ്ഞ് വെട്ടിയൊക്കെ എടുത്ത് കൊണ്ടുവന്നെങ്കിൽ ഇവർ ചേച്ചിയും കൂടിയായിരുന്നു കേട്ടോ. ചേച്ചിയും ഞാനും കൂടിയാട്ടോ ഈ വിറകൊക്കെ ആഞ്ഞത്. എങ്കിലും ഇവർ ഇത് തന്നെ എടുക്കുന്ന കണ്ടപ്പം പിന്നെ വണ്ടിയെ കയറ്റിയതും ഡ്രൈവർ കൂടെ ഞങ്ങളൊക്കെ കൂടിയാട്ടോ. അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ടത് മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിന്ന് വന്ന വിറകാട്ടോ. ഇതിപ്പോൾ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുവന്ന് നമ്മൾ അടുക്കുക കേട്ടോ വിറക്. അല്ലാതെ നമ്മൾ എവിടുന്ന് വിറകുണ്ടാക്കാൻ? അങ്ങനെ വിറകടുക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇന്നത്തെ വീഡിയോയും ഇതൊക്കെയാട്ടോ കൂട്ടുകാരെ. ഇനി അടുത്ത വീഡിയോയിലും അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും കേട്ടോ.
അത് തേപ്പിൻ്റെ ആണല്ലോ.
അതൊക്കെ കഴിഞ്ഞ് എനിക്ക് മാർക്കറ്റിൽ പോകേണ്ടതായിട്ടുണ്ട്. മാർക്കറ്റിൽ പോയി സാധനം മേടിക്കൽ ഒക്കെ ഉണ്ട് കേട്ടോ ഇനിയും വിശേഷങ്ങൾ.
ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ.
അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഈ അമ്മമാർക്ക് രണ്ടുപേർക്കും ഒരു സപ്പോർട്ടൊക്കെ കൊടുത്തേക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഇവരെ പറ്റി എന്താണ് ഇവർക്ക് അറിയാനുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. അപ്പോൾ ഞാൻ ഇവരോട് ഇതൊക്കെ വായിച്ച് കേൾപ്പിച്ച് ഇവർക്കും ഒരു സന്തോഷം കിട്ടും കേട്ടോ അതിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ ഇവരെ പറ്റിയുള്ള കമൻറ്റുകളും അതിൻ്റെ അടിയിൽ ഒന്ന് എഴുതിയേക്കണം കേട്ടോ.
ഈ വാഴയ്ക്ക് കട്ടിയുണ്ട്, മറ്റേ വാഴയ്ക്കാ കട്ടിയില്ല.
അപ്പം ഇത്രയൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഞാൻ എൻ്റെ ഈ
മോളി പറയും ആവശ്യത്തിന് വിറകല്ലേ, നിനക്ക് ആവശ്യത്തിനായി വിറക് ഒത്തിരി ഉണ്ട്. കയറ്റിയപ്പോഴേ വണ്ടിയിൽ അയാളെല്ലാം കൂടി വാരി വാരി ഇട്ട് കഴിഞ്ഞ്
ആ അത് കാണുമ്പോ അങ്ങനെ തോന്നും,
തോന്നി ചുപാട് വിറകാണ്.
കാണുമ്പോ എല്ലാവർക്കും തോന്നും. അത് എടുത്ത് കത്തിക്കുമ്പോഴാ.
കത്തിക്കുമ്പോ ഇട്ടപ്പോ അത്രയില്ല, കത്തിക്കുമ്പോ അത്രയും പോലും ഇല്ല. ആ സമയം 2000 രൂപയുടെ ഗ്യാസ് എത്ര കാലത്തേക്ക് ഉണ്ടാവുന്നറിയാവോ?
അത് ശരിയാ കേട്ടോ.
2000 രൂപയുടെ ഗ്യാസ് എത്ര കാലത്തേക്ക് ഉണ്ടാവും അമ്മേ? ഇവിടെ ആകുമ്പോൾ 4 മാസം എന്തായാലും ഉണ്ട്.
അത് ഞാൻ പറഞ്ഞാൽ 4 മാസത്തേക്ക്. അതല്ല ഞാൻ പറഞ്ഞത്, ഒരു 3-4 മാസത്തേക്ക് ഉണ്ടാവും.
വിറക് 4 മാസത്തേക്ക് ഉണ്ടാവുമോ?
നാലൊന്നുമല്ല, നാലൊന്നും അല്ലെന്നേ.
ഇല്ലേ?
വിറക് വിറകല്ലേ.
പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി കൂടി പെറുക്കിയാൽ വേറെ കത്തിക്കാലോ. വിറക് കത്തിക്കാം.
ഇത് കുറേശ്ശെ വലിച്ചാൽ മതി. എന്നാ ഇത്ര ഒന്നിച്ച് വലിക്കുന്നത്?
അപ്പോൾ വിറക് കൊണ്ടുപോയിട്ട് കൂടുതലാന്നൊക്കെ പറഞ്ഞാട്ടോ പറയുന്നത്. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ വിറകടുക്കലും കഴിഞ്ഞ് എനിക്ക് ഒന്ന്
വെക്കണോ?
അതിന്റെ മുകളിൽ
കൂടിഞ്ഞ് പോകണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ പോകണം. പിന്നെ ഒന്ന് തുടയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ അകത്ത്. അങ്ങനെയും കുറച്ച് പണികളൊക്കെ ഉണ്ട്.
ഇത് ഇപ്പൊ നമ്മുടെ ഇവിടെ
അതൊക്കെ കഴിഞ്ഞ് വേണം കൂടരഞ്ഞിക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വിറകൊക്കെ എടുക്ക് കഴിഞ്ഞു.
അങ്ങനെ 2-3 ദിവസം ചെയ്താൽ അത് തീരും.
ആ, 2 ദിവസം ചെയ്താൽ തീരും കുറേ.
ഇത് തീർന്നമ്മേ.
ആ
ഇവിടെ വേറെ കൊണ്ടെടുക്കാനായിട്ട്
വിറകുണ്ടല്ലോ.
അവൻ അവിടെ ഒരു കുഴി ഒഴിച്ചു അവിടുന്ന് മുകളിലോട്ട് കയറി.
വീട്ടു വീട്ടു അമ്മ കാണിച്ചു കൊടുത്താ ഇവിടെ കയറി കിടക്കാൻ. ഈ സാധനം ചെറുതാക്കിയല്ലേ ഇവിടെ വിറക് വെക്കുന്ന സ്ഥലം.
സുതി എന്നിട്ട് കുളിച്ച് പോകാൻ നോക്കുന്നേ. വെയിലായി, വെയിലാകുക. അല്ലെ പിന്നെ പോക്ക് വേണ്ടെന്ന് വെക്കണം. പോകേണ്ട കാര്യമാണെ പോയിട്ട് വാ.
ആ മുട്ടിയുടെ അരികെ ചേർത്ത് ഉണ്ട്.
ഇത് വാഗയുടെയാ.
ഒരുമാതിരി ഉണങ്ങിയതൊക്കെ അവിടെ നിന്ന് എടുത്താലോ.
ഇതിൻ്റെ ഉള്ളിൽ
പയറൊക്കെ ഇപ്പോൾ അവിടെ നിന്ന് അങ്ങ് പോകും.
ആ പയറ് പോയാൽ അതിലെ പോയി എടുക്കാമല്ലോ അല്ലേ?
ആ
അത് ഇവിടം വരെ ആയിരുന്നു,
ഇത്രയും സ്ഥലമായിരുന്നു.
ഇവിടം വരെ വിറകായിരുന്നു. ഇവിടം വരെ. ഇപ്പോൾ ഒരു ഒതുക്കി വെക്കാൻ ഒരു ഒതുക്കമില്ല.
മടലൊക്കെ ഉണങ്ങിയ മടലൊക്കെ ഉണ്ട്. ഇവിടെ മുകളിലോട്ടൊന്നുമില്ല.
ഇത് വെക്കാനേ കൊള്ളുള്ളൂ.
ഈ മാവ് അടുത്ത കാലം പൂട്ടോ അവിടെ പോണെന്ന് നോക്കിയടി.
ചാടുന്നു.
ആ മാവ് പൂത്തു.
അതെ പൂവ്, ഇതേ മാവ് പൂവ്, മാവ് കായ്ച്ചു.
സന്തോഷിക്കില്ല നാളെ കായ്ച്ചു.
ഇതേ പൂവ്.
ആ കണ്ടമ്മേ,
ആ
മാവ് പൂത്തു. അതിനെ രണ്ട് മാങ്ങയെങ്കിലും പിടിക്കണേ. ഈ വെയിലായതുകൊണ്ടേ,
എന്ത് മാങ്ങ,
ദൈവനിശ്ചയല്ലേ അമ്മേ,
വെയിലായതുകൊണ്ട്
ഭാഗ്യ ഭാഗ്യം. ഇത്ര കുഞ്ഞിലെ അത് പൂട്ടല്ലോ.
ഭാഗ്യമല്ലേ അമ്മേ, ഭാഗ്യമല്ലേ. ഞാൻ ഓർത്തില്ല ഇത് പടുവായി പോവുള്ളൂ, ചോലയും റബ്ബറും ഒക്കെ കൂടിയായിട്ട് ചോലയായി പോകും.
ആ പൂക്കളൊക്കെ പൂത്തോളും കിടന്നു പൂത്തിട്ടുണ്ട്. പിടിച്ചാൽ മതിയായിരുന്നു. ഈ മഴക്കാറായോണ്ടേ, അല്ല ഈ വെയിലൊക്കെ ആയതുകൊണ്ട് കരിഞ്ഞു പോകുന്നേ.
തീയുടെ ചൂട് അതുകൊണ്ടാ.
ഇതിന് പുക കിട്ടുന്നുണ്ടല്ലോ, അതായിരിക്കും.
തീയുടെ ചൂടും.
പുക നല്ലതാണോ?
ആ എന്ത് വിളവിനും പുക നല്ലതാണ്.
ഏതായാലും മാവ് പൂക്കാത്ത മാവല്ല.
നേരിട്ട് വലിയ പുകയാക്കരുത്, ചെറിയ പുക കിട്ടുന്നല്ലോ.
അങ്ങനെ നമ്മുടെ തീ കത്തിക്കുന്ന അവിടെയുള്ള
പൂക്കുന്ന മാവ് നമുക്ക് പോലും.
അത് പൂക്കുന്ന മാവിൻ്റെ അല്ലെന്നേ, ഇത് ഈ പുറ സൈസ് മാങ്ങയാ, നാടനല്ല
അടുപ്പിൻ്റെ അവിടെയുള്ള മാവ് പൂത്തു കേട്ടോ. അപ്പോൾ അത് ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ. നമ്മളെ മാവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അങ്ങനെ നമ്മുടെ മാവ് പൂത്തത് ഞാൻ സൂം ചെയ്യുക കേട്ടോ. അപ്പം ഇതാട്ടോ മാവ്. ഇത് ഞങ്ങൾ അങ്ങനെ ഉണ്ടായില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞാട്ടോ നമ്മുടെ അടുപ്പിൻ്റെ സൈഡിൽ നിൽക്കുന്ന മാവാട്ടോ.
അല്ലേ?
അത് ആദ്യമായിട്ട് പൂത്ത അമ്മയാട്ടോ കണ്ടുപിടിച്ചത്. അപ്പം ഇതാണ്, അതൊന്ന് സൂം ചെയ്താട്ടോ.
ആ അത്രയും മതി.
അങ്ങനെ അടിച്ചു വാരലും കഴിഞ്ഞ് ഒന്ന് തുടയ്ക്കുകയും കൂടി ചെയ്ത് വീടൊന്ന് വൃത്തിയാക്കി വെച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനം ഉണ്ടല്ലോ. പിന്നെ ഞാൻ കുറച്ച് സൺക്രീമൊക്കെ തേച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നല്ല കൊട്ടാര വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ സൂപ്പർ മാർക്കറ്റിലെത്തി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. രമ്യക്കുട്ടിയുടെ അടുത്തും പോയി കേട്ടോ. ഞാൻ അങ്ങനെ അവിടെ ചെന്നൊരു റീലും ചെയ്തു കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ സപ്ലൈ ചെയ്യുന്ന സാധനങ്ങളൊക്കെ മേടിച്ച് പിന്നെ ഇനിയും ഫിഷ് മാർക്കറ്റിൽ പോകണം. അങ്ങനെ കുറേ കാര്യം. അപ്പോൾ ഈ ചേച്ചി പറഞ്ഞു കേട്ടോ, ഇവിടെ സാധനങ്ങൾക്ക് മില്ലിൽ നിന്ന് മേടിച്ചാൽ മതി മുളക് പൊടി. അങ്ങനെ ഞാൻ പച്ചക്കറി മേടിച്ച് മില്ലിൽ പോയി കേട്ടോ പിന്നെ മുളക് പൊടി മേടിക്കാൻ. അങ്ങനെ ഞാൻ മില്ലിൽ പോയി, അത് പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അങ്ങനെ പോയി കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചു കേട്ടോ. തണ്ണിമത്തൻ അതാണെങ്കിൽ കേടുമായി പോയി. പിന്നെ വെളുത്തുള്ളിയൊക്കെ ഞാൻ തിരഞ്ഞെടുക്കും കേട്ടോ. നല്ല സാധനങ്ങൾ നോക്കി എല്ലാം ഞാൻ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ ഫിഷ് മാർക്കറ്റിൽ കയറി ഇതാ ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്ത് നിന്ന് വന്ന നമ്മുടെ ഫിഷർമാൻമാരുണ്ട് കേട്ടോ. ഫിഷർമാൻമാരിലെ സെല്ലേഴ്സും ഫിഷിംഗ് സെല്ലേഴ്സ് ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. ഷോർട്സ് ആയിരുന്നു, അതുകൊണ്ട് മുഴുവൻ കാണാൻ പറ്റിയില്ല കേട്ടോ. എങ്കിലും പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ എടുത്തു. അങ്ങനെ ഞാൻ തിരിച്ചു പോന്നു. ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ മീൻ കൊണ്ടുവന്നാൽ മീൻ കറി വെക്കണ്ടേ. ഞാൻ മേടിച്ചത് കണ്ണൻ അയലയായിരുന്നു കേട്ടോ. അപ്പം അയലകളും മീനുകളും കുറേ ഉണ്ടെങ്കിലും ഞാൻ മേടിച്ചത് അത് നല്ല സൂപ്പർ മീനായിരുന്നു കേട്ടോ, എന്ത് പറഞ്ഞാലും വേണ്ടില്ല. അങ്ങനെ ഞാൻ അതൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് മീൻ കറിയൊക്കെ വേഗം ഉണ്ടാക്കി. നേരെ ഇതാ വൈകുന്നേരമായി. അപ്പോൾ ഇന്നത്തെ കൊണ്ട് ഇത്രയും വിശേഷങ്ങളുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Thanks for watching. Thank you so much.